വരത്തുപോക്ക് അഥവാ എതിർപ്പോക്ക് മുത്തശ്ശി കഥകളിലൂടെ പലർക്കും പരിചിതമായിരിക്കും ഈ വാക്ക്, അല്ലേ? നാട്ടിൻപുറങ്ങളിൽ മിക്കവാറും കേൾക്കാറുള്ളതാണ് വരത്തുപോക്കിനെ പറ്റിയും therottam പറ്റിയുമൊക്കെ. അവിടെയുള്ളവർ വിശ്വസിക്കുന്നത് ആ നാട്ടിലെ ആരാധനാമൂർത്തിയുടെ സഞ്ചാരമാണതെന്നാണ്. ഇത്തരം ശക്തികൾ സഞ്ചരിക്കുന്നത് കാവുകളും അമ്പലങ്ങളുമുള്ള ചില വഴികളിലൂടെയാണ്. ത്രിസന്ധ്യയ്ക്ക് ശേഷം ഇതിലൂടെ സഞ്ചരിക്കുന്നവരിൽ തീഗോളത്തെ കണ്ട് ഭയപ്പെട്ടവർ ഏറെയാണ്. ഇവ കടന്നു പോകുന്നത് നമ്മുടെ ഇടയിലൂടെയോ അടുത്തുകൂടെയോ ആണെങ്കിൽ പെടുമരണമോ മാനസിക രോഗമോ ആയിരിക്കും സംഭവിക്കുക എന്നും പറയപ്പെടുന്നു. സത്യത്തിൽ ഇതൊക്കെ കഥകളിൽ മാത്രമാണോ അതോ വെറും തോന്നലുകളാണോ? varathupoku നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ചിലരുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എൻ്റെ ഒരു സുഹൃത്തിന്റെ അച്ഛന് ഒരിക്കലൊരു അനുഭവമുണ്ടായി. അദ്ദേഹം പാലക്കാട് ബിസിനസ് ആവശ്യത്തിന് പോയിട്ട് തിരികെ രാത്രി വൈകി perumbavoor ഉള്ള അവരുടെ വീട്ടിലേക്ക് കാറിൽ വരികയായിരുന്നു. വീടെത്താൻ മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് കാറിന് എന്തോ പന്തികേട് തോന്നി. അദ്ദേഹം വണ്ടി നിർത്തി. രാത്രി ഒരു മണി കഴിഞ്ഞിട്ടുണ്ടാകും. വഴിയിലെങ്ങും ആരുമില്ല. കാറിന്റെ ടയർ പഞ്ചറായതാണെന്ന് കരുതി ഇറങ്ങി നോക്കിയപ്പോൾ ടയറിന് കുഴപ്പമൊന്നുമില്ല. തിരിച്ച് കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആകുന്നുമില്ല. അദ്ദേഹം ഫോൺ എടുത്ത് മകനെ വിളിച്ച് കാര്യം പറഞ്ഞു. അച്ഛൻ അവിടെ തന്നെ നിന്നോളൂ, ഞാൻ ഉടനെ വരാം, മകൻ പറഞ്ഞു. യാത്രാക്ഷീണം നല്ലോണം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം കാറിൽ കണ്ണടച്ച് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചങ്ങല വലിക്കുന്നത് പോലൊരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. കണ്ണു തുറന്ന് ചുറ്റിനും നോക്കി ആരെയും കാണുന്നില്ല. വീണ്ടും ചങ്ങലയുടെ ശബ്ദം. കാറിന്റെ പിന്നിൽ നിന്നാണ് ശബ്ദം കേൾക്കുന്നത്. അദ്ദേഹം ഡോറ് തുറന്ന് പുറത്തിറങ്ങി നോക്കി. എവിടെ നിന്നാണ് ശബ്ദമെന്ന് മനസ്സിലാകുന്നില്ല. കാറിന് ചുറ്റും ആരോ ചങ്ങലയും വലിച്ചു നടക്കുന്നത് പോലെ. പതിയെ ആ ശബ്ദം ഇല്ലാതായി. എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. പെട്ടെന്ന് എവിടെ നിന്നില്ലാത്ത ഒരു തണുത്ത കാറ്റും വീശാൻ തുടങ്ങി. കുറച്ച് അകലെയായി ഒരു വെട്ടം കണ്ടു, തീഗോളം പോലെയൊന്ന്. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപേ ആ ചുവന്ന തീഗോളം അദ്ദേഹത്തിന്റെ തൊട്ടടുത്തുകൂടി അതിവേഗത്തിൽ കടന്നുപോയി. റോഡിന്റെ ഇടതുവശത്ത് നിന്നും വലതുവശത്തേക്കാണ് ആ പ്രകാശം സഞ്ചരിച്ചത്. അതായത് അദ്ദേഹം കാർ നിർത്തിയിട്ടത് ആ സഞ്ചാരപഥത്തിന്റെ നടുവിലായിരുന്നു.
കുറച്ച് സമയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ അവിടെ എത്തി. കാറിന് മുന്നിലായി ബോധം കെട്ട് കിടക്കുന്ന അച്ഛനെയാണ് കണ്ടത്. പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റൽ റൂമിൽ ഞെട്ടി എഴുന്നേറ്റ അദ്ദേഹം നടന്നതൊക്കെ മകനോട് പറയുകയായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ ചില വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി. കുടുംബാംഗങ്ങളോടുള്ള സംസാരം വളരെ കുറഞ്ഞു. ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതും വിജനതയിലേക്ക് നോക്കിയിരിക്കുന്നതും കൂടി വന്നു. മരുന്നുകളും കൗൺസിലിങ്ങും പ്രാർത്ഥനകളും ഒന്നും ഫലം കണ്ടില്ല. അന്ന് രാത്രി അവിടെ സംഭവിച്ചതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മകൻ പലരോടും സംസാരിച്ചു. പലരും പറഞ്ഞത് അതിന്റെ പുറകെ പോകണ്ട, അത് വരത്തുപോക്കോ ചങ്ങലമാടനോ ആകാമെന്നാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് ആ വഴി പോകുമ്പോഴൊക്കെ ആ മകൻ അച്ഛൻ വീണ് കിടന്ന സ്ഥലത്തെത്തുമ്പോൾ ഒന്ന് ചുറ്റിനും നോക്കും. ഒരു ദിവസം അവിടെ എത്തിയപ്പോൾ ഒന്നിറങ്ങി നോക്കാൻ തോന്നി. ഇടതുവശത്തു നിന്നും വലതുവശത്തേക്കാണ് പ്രകാശം പോയതെന്നാണ് അച്ഛൻ പറഞ്ഞത്. തീഗോളം പോയ ദിശയിൽ ഒന്ന് നടന്നു നോക്കി. കാട് പിടിച്ചു കിടക്കുന്ന ഒരിടം. ഒന്നുകൂടെ ഉള്ളിലേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് അവിടെ ഒരു അമ്പലം കണ്ടത്. എന്നാൽ ആ അമ്പലം ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. അവിടെ അടുത്തുള്ളവരോട് അന്വേഷിച്ചപ്പോൾ എണ്ണൂറിലേറെ വർഷം പഴക്കമുണ്ട് ആ അമ്പലത്തിന് എന്നറിയാൻ കഴിഞ്ഞു. പരിസരം ആകെ കാട് പിടിച്ച നിലയിലായിരുന്നെങ്കിലും ഇന്നും നിത്യപൂജ നടക്കുന്നുണ്ട് അവിടെ എന്നും അറിയാൻ സാധിച്ചു. എതിർപോക്കിനെക്കുറിച്ചും വരത്തുപോക്കിനെക്കുറിച്ചും കഥകളും അനുഭവങ്ങളും ഒരുപാടാണ്. യുക്തിക്ക് നിരക്കാത്തതെന്ന് പറയുമ്പോഴും അമാനുഷികമായ പലതും ഈ ഭൂമിയിലുണ്ടെന്ന് വിശ്വസിക്കുന്നവരും നിരവധിയാണ്. varathupoku സ്ഥിരമായി കാണാറുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ രാത്രിയിൽ അത് ക്യാമറയിൽ പകർത്താൻ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നമുക്കറിയാത്ത പലതും ഈ ഭൂമിയിലുണ്ടാവാം. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒരു ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കുക.